ഓസ്ട്രേലിയയെ ആദ്യ മത്സരത്തിൽ വലിയ മാർജിനിൽ പരാജയപ്പെടുത്തിയ ടീം ഇന്ത്യ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ടേബിളിൽ വലിയ മുന്നേറ്റമാണ് നടത്തിയത്. അതിനെക്കുറിച്ചുള്ള വിശദമായ അപ്ഡേറ്റിനൊപ്പം Sayyid mushtaq ali ട്രോഫിയിലെ രണ്ട് സംഭവവികാസങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രോഹിത്തും ശുഭ്മാൻ ഗില്ലുമില്ലാതെ ഓസ്ട്രേലിയക്കെതിരെ ആദ്യ അങ്കത്തിനിറങ്ങിയ ടീം ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിന്റെ മാസ്മരിക വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ന്യൂസിലൻഡിനോട് വലിയ തോൽവി വഴങ്ങിയപ്പോൾ ഇങ്ങനെ ഒരു തിരിച്ചുവരവ് ആരും പ്രതീക്ഷിച്ചു കാണില്ല. ബുംറയുടെ ക്യാപ്റ്റൻസിയും ബൗളിംഗ് പ്രകടനവും ഒപ്പം ജയ്സ്വാൾ, കോഹ്ലി എന്നിവരുടെ സെഞ്ചുറിയും ഉൾപ്പെടെ ഒരുപാട് നിമിഷങ്ങൾ സമ്മാനിച്ച മത്സരമായിരുന്നു പെർത്തിലേത്. ഈ മത്സരത്തിൽ വിജയിച്ചതോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ടേബിളിൽ ഇന്ത്യ വീണ്ടും ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഇനി അവശേഷിക്കുന്ന നാല് മാച്ചുകളിൽ മൂന്നിലും ജയിക്കുകയും ഒരെണ്ണം സമനിലയാവുകയും ചെയ്താൽ മറ്റൊരു റിസൾട്ട് നോക്കാതെ ഇന്ത്യക്ക് ഫൈനലിൽ കയറാം. ശ്രീലങ്കയ്ക്കും പാകിസ്ഥാനുമെതിരെ സ്വന്തം നാട്ടിൽ നടക്കുന്ന മത്സരങ്ങളിൽ സൗത്ത് ആഫ്രിക്ക സമ്പൂർണ്ണ വിജയം നേടിയാലും ന്യൂസിലൻഡ് ഇംഗ്ലണ്ടിനെ മൂന്ന് പൂജ്യത്തിന് തോൽപ്പിച്ചാലും ഇന്ത്യയുടെ ഫൈനൽ പ്രവേശനത്തിന് തടസ്സമുണ്ടാവില്ല. പക്ഷേ ഓസ്ട്രേലിയയെ നാല് പൂജ്യത്തിന് തോൽപ്പിക്കുക പ്രയാസമുള്ള കാര്യമാണ്. നിലവിൽ ഇന്ത്യ പതിനഞ്ച് മത്സരങ്ങളിൽ ഒൻപത് വിജയവും അഞ്ച് തോൽവിയുമായാണ് ഒന്നാം സ്ഥാനത്ത് നിലകൊള്ളുന്നത്. രണ്ടാം സ്ഥാനത്ത് ഓസ്ട്രേലിയയാണ്. രണ്ടാമത്തെ അപ്ഡേറ്റ് Sayyid mushtaq ali ട്രോഫിയുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ന് കേരളവും മഹാരാഷ്ട്രയും തമ്മിൽ നടന്ന ത്രില്ലർ മാച്ചിൽ അവസാന ഓവർ വരെ പോരാടിയ കേരളത്തിനെതിരെ നാല് വിക്കറ്റ് വിജയം മഹാരാഷ്ട്ര നേടി. കേരളം മുന്നോട്ട് വെച്ച നൂറ്റി എൺപത്തിയേഴ് റൺസ് ഇരുപതാം ഓവറിലെ അഞ്ചാം ബോളിലാണ് മഹാരാഷ്ട്ര മറികടന്നത്. സഞ്ജു ഇന്ന് പത്തൊമ്പത് റൺസിന് പുറത്തായി. രോഹൻ കുന്നുമ്മൽ, അസറുദ്ദീൻ, സച്ചിൻ ബേബി, ബാസിത്ത് എന്നിവരാണ് കേരളത്തിന്റെ ടോപ്പ് സ്കോറർമാർ. മറ്റൊരു മത്സരത്തിൽ ഹൈദരാബാദ് ബാറ്റർ tilak varma ഇന്നും ഹാഫ് സെഞ്ചുറി നേടി. കഴിഞ്ഞ മാച്ചിൽ സെഞ്ചുറി പ്രകടനത്തോടെ ഫോമിൽ തുടരുന്ന താരത്തിന് ഇന്ന് സ്വന്തം സ്കോർ നൂറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല. നാൽപ്പത്തിനാല് ബോളിൽ അഞ്ച് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ അമ്പത്തിയേഴ് റൺസാണ് tilak varma ഇന്ന് നേടിയത്. I P L ലേലത്തിന്റെ ഒരു അപ്ഡേറ്റ് കൂടി ഉൾപ്പെടുത്തുകയാണ്. Prithvi Shaw, Mayank Agarwal, Shardul Thakur, Rahane, Kane Williamson, Glenn Phillips, Daryl Mitchell തുടങ്ങിയ താരങ്ങളെ ഇത്തവണ ആരും ടീമിലെടുത്തില്ല. സഞ്ജുവിനെ രണ്ട് തവണ ബൗൾഡാക്കിയ മാർക്കോ ജാൻസനെ ഏഴ് കോടിക്കാണ് പഞ്ചാബ് സ്വന്തമാക്കിയത്. കൂടുതൽ ക്രിക്കറ്റ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.